ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയിലെ നമ്മുടെ പുനലൂരിലെ നമ്മുടെ പുനലൂർ തൂക്കുപാലത്തിലാണ്. അപ്പൊ നമുക്ക് ഇന്ന് ആ പുനലൂർ തൂക്കുപാലത്തിന്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
നമ്മുടെ കൊല്ലം ജില്ലയിലെ മലയോര പട്ടണമായ പുനലൂരിൽ കല്ലടയാറിന് കുറുകെയുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പാലമാണ് നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുന്നത്. നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചതെന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് നമ്മുടെ ഈ തി- പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചത്. നമ്മുടെ ഈ തൂക്കുപാലം ആ, അന്നത്തെ ദിവാനായിരുന്ന നാണുപിള്ളയാണ് കല്ലടയാറിന് കുറുകെയുള്ള ഈ ഒരു തൂക്കുപാലം നിർമ്മിച്ചതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ അനുമതി നൽകിയാണ് ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധൻ ആൽബർട്ട് ഹെൻറിയുടെ ഏഹ്, മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഒരു പാലമാണ് നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുന്നത്. നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലത്തിന് ഒരുപാട് പ്രത്യേകതയ്ക്ക് പ്രത്യേകതകളൊക്കെ ഉള്ള ഒരു പാലമാണ് നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലം. നമ്മുടെ കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ നമ്മുടെ കരയോട് തന്നെ അടുത്തുള്ള രണ്ട് വലിയ കമാനാകൃതിയിലുള്ള രണ്ട് തൂണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിധത്തിൽ രണ്ട് കൂറ്റൻ ചങ്ങലകളാൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന പോലാണ് നമുക്ക് ആ പുനലൂർ തൂക്കുപാലത്തിന്റെ ആ ഒരു നിർമ്മാണമൊക്കെ വരുന്നത്. ഇപ്പം പുനലൂർ തൂക്കുപാലത്തിന്റെ തൊട്ടിപ്പുറത്തായിട്ട് പുതിയൊരു പാലമൊക്കെ ഉണ്ട്. അപ്പോൾ ആ പാലത്തെ കൂടാണ് ഇപ്പം ആ, വാഹനങ്ങളൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്. ഈ പാലം എന്ന് പറയുന്നത് പുരാവസ്തു വകുപ്പ് എടുത്ത് അതിന്റെ മെയിന്റനൻസുകളൊക്കെ ചെയ്ത് അതിങ്ങനെ ഒരു പുരാവസ്തുവായിട്ട് ഇങ്ങനെ സംരക്ഷിച്ച് വരികയാണ് ചെയ്യുന്നത്. എന്നും രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആ, വൈകുന്നേരം വരെയൊക്കെ നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലം ഓപ്പൺ ഓപ്പണാണ്. നമുക്കതിലേക്കൂടെ നടന്നു പോവുകയും വരികയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പുനലൂർ തൂക്കുപാലം ഏ, എപ്പോഴും ഓപ്പണാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പാലമാണ് നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുന്നത്. നമ്മൾ നമുക്ക് കാണാൻ പറ്റും ഈ ചങ്ങലകൾ ഇങ്ങനെ ബന്ധിപ്പിച്ചിട്ടേക്കുന്ന രീതിയിലാണ് ആ ഒരു പുനലൂർ തൂക്കുപാലത്തിന്റെ ആ ഒരു നിർമ്മിതി വരുന്നത്. ഈ വരുന്ന ഈ ചങ്ങലകളെല്ലാം ഇതിന്റെ കരകളിലായിട്ട് കാണുന്ന നാല് കിണറുകളുണ്ട്. അപ്പോൾ ആ നാല് കിണറുകളിലായിട്ട് ഇറക്കി ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ല, ഈ കാണുന്ന ആ ഒരു കിണറുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ആ, വന്നിങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും ആ തൂക്കുപാലത്തിന്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കിണറുകളുണ്ട്. അപ്പോൾ ആ കിണറിൽ ആ ഒരു വരുന്ന ചങ്ങലകൾ ഇറക്കി ആ, നല്ല രീതിയിൽ ലോക്ക് ചെയ്തിട്ടാണ് ഈ ഒരു പുനലൂർ തൂക്കുപാലത്തിന്റെ ആ ഒരു നിർമ്മിതികളൊക്കെ വരുന്നത്. അപ്പോൾ ഈ കിണറുകൾക്കൊക്കെ ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള കിണറുകളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ പാലത്തിനെന്ന് പറയുന്നത് ഏകദേശം ഇരുപതടി വീതിയും നാനൂറടി നീളവും ഒക്കെ ഉള്ളൊരു പാലമാണ് നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുന്നത്. തമ്പകം എന്ന് പറയുന്ന ഒരു തടി ഉപയോഗിച്ചാണ് നമ്മുടെ ഈ പു- തൂക്കുപാലം നിർമ്മിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലത്തിന്റെ തൂക്കുപാലത്തിൽ നമുക്ക് ഏഹ്, ആൾക്കാരൊക്കെ വന്നിരിക്കാനും ഉം, ഒക്കെ വരുന്ന ഒരുപാട് ടൂറിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഈ പാലത്തിന്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാനും ഈ പാലത്തിൽ കൂടെ നടന്നു പോകാനും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് ധാരാളം ആൾക്കാരാണ് ഇവിടെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ തൂക്കുപാലത്തിന്റെ സൈഡിലൊക്കെ നമുക്ക് ഇരിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, ആ ഒരു കമാനാകൃതിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു രീതിയിലാണ് അതിൻ്റെ ആ ഒരു നിർമ്മിതികളൊക്കെ വരുന്നത്. നമ്മുടെ ഈ തൂക്കുപാലം ജനങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് അന്ന് തുറന്നു കൊടുത്തത് ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ഈ ഒരു തൂക്കുപാലം ജനങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് തുറന്നൊക്കെ കൊടുത്തത്. തെക്കേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇത്തരത്തിലുള്ളൊരു സംരംഭമാണ് ഈ ഒരു തൂക്കുപാലം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു പാലമാണ് നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആ പുനലൂർ തൂക്കുപാലത്തിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.